M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ലാ ലീഗിൽ ഇന്ന് നടക്കാൻ പോകുന്ന മത്സരമാണ് Barcelona വേഴ്സസ് Real Betis. ഇന്നത്തെ മത്സരം നടക്കുന്നത് ഇന്ത്യൻ സമയം രാത്രി പതിനൊന്ന് മണിക്കായിരിക്കും. ഈ മത്സരത്തിനായുള്ള Barcelona യുടെ ഒരു സാധ്യത ഇലവൻ ഇങ്ങനെയായിരിക്കും. ഗോൾ കീപ്പറായി കൊണ്ടുവരുന്നത് ജോൻ ഗാർസിയ. ഇനി ഡിഫൻസീവിൽ നമ്മൾ നോക്കുമ്പോൾ റൈറ്റ് ബാക്ക് ഗുണ്ടെ, ഇനി ലെഫ്റ്റ് ബാക്ക് ബാൾഡെ എന്നിവരായിരിക്കും. അതുപോലെ തന്നെ ഇനി സെൻട്രൽ ബാക്ക് ആയി കൊണ്ടുവരുന്നത് ജെറാർഡ് മാർട്ടിൻ, എറിക് ഗാർസിയ എന്നിവരായിരിക്കും. ഇനി മിഡ്ഫീൽഡർമാരായിട്ട് നമ്മൾ നോക്കുമ്പോൾ പെഡ്രി, ഫ്രാങ്കി ഡിയോ, ഇനി അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായി കൊണ്ടുവരുന്നത് റാഫിന്യ എന്നിവരായിരിക്കും. ഇനി മുന്നേറ്റ നിര നമ്മൾ നോക്കുമ്പോൾ റൈറ്റ് വിങ്ങിലെ ലാമിൻ യമാൽ, ഇനി ലെഫ്റ്റ് വിങ്ങിലെ റാഷ്ഫോർഡ്, അതുപോലെ തന്നെ ഇന്ന് സ്ട്രൈക്കറായി കൊണ്ടുവരുന്നത് ഫെറാൻ ടോറസ് എന്നിവരായിരിക്കും. ഒരു മികച്ച സ്ക്വാഡ് കൊണ്ട് തന്നെയായിരിക്കും ഇന്ന് ഹാൻസി ഫ്ലിക്ക് ഇറങ്ങാൻ പോവുക. ഇന്ന് Barcelona വിജയിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ Barcelona യുടെ എല്ലാ ആരാധകരും പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം, Barcelona ലാലിഗ ടേബിളിൽ ഒന്നാമതാണ് നിൽക്കുന്നത്. അതും പതിനഞ്ച് കളികളിൽ നിന്ന് മുപ്പത്തിയേഴ് പോയിന്റ് നിലനിർത്തിക്കൊണ്ട്, അതും റയലിനെ പിന്തള്ളിക്കൊണ്ട് ആണ് Barcelona ഇപ്പോൾ ലാലിഗ ടേബിളിൽ ഒന്നാമത് നിൽക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.